മുണ്ടക്കയം കോരുത്തോട് ശബരിമല തീർത്ഥാടന പാതയിൽ വണ്ടൻപതാൽ ഫോറസ്റ്റ് സ്റ്റേഷന് സമീപം ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന വാഹനം കാട്ടുപോത്തിനെ ഇടിച്ച് മറിഞ്ഞു. തീർത്ഥാടന വാഹനം ഇടിച്ചതിനെ തുടർന്ന് കാട്ടുപോത്തിന് ഗുരുതരമായി പരിക്കേറ്റു. അപകടത്തെ തുടർന്ന് തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന വാഹനം റോഡിൽ വട്ടം മറിഞ്ഞു. കാലിന് ഗുരുതരമായി പരിക്കേറ്റ കാട്ടുപോത്തും റോഡിൽ കിടക്കുകയാണ്.
അത് എഴുന്നേക്കും, എഴുന്നേക്കും, സംഭവം എഴുന്നേക്കും, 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 സംഭവം എഴുന്നേക്കും, ഇപ്പൊ എഴുന്നേക്കും സംഭവം.
വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് ഏറെ നേരത്തെ പരിശ്രമത്തിന് ഒടുവിൽ കാട്ടുപോത്തിനെ റോഡിന്റെ വശത്തേക്ക് മാറ്റിക്കിടത്തിയിരിക്കുകയാണ്. അപകടത്തെ തുടർന്ന് ഏറെ നേരമായി റോഡിൽ ഗതാഗതവും തടസ്സപ്പെട്ടു. വനംവകുപ്പിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ റോഡിൽ ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. അപകടത്തിൽ കാട്ടുപോത്തിന്റെ കാലുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തി വലിയ അപകടം ഒഴിവാക്കുവാനായി കാട്ടുപോത്തിന്റെ കാലുകൾ ബന്ധിച്ച് റോഡിന്റെ വശത്തേക്ക് മാറ്റിക്കിടത്തിയിരിക്കുകയാണ്. മേഖലയിൽ ഏറെ നാളായി കാട്ടുപോത്തിന്റെ സാന്നിധ്യമുണ്ട്. മുൻപും നിരവധി തവണ ഇവിടെ വാഹനങ്ങൾക്ക് നേരെ കാട്ടുപോത്തിന്റെ ആക്രമണമുണ്ടായിട്ടുണ്ട്. നിരവധി തീർത്ഥാടകർ കടന്നുപോകുന്ന പാതയിൽ കാട്ടുപോത്തിന്റെ ആക്രമണമുണ്ടായത് മേഖലയിൽ ഭീതി പരത്തുന്നുണ്ട്. News bureau, Mundakayam.
ഇത് അത്ര ചാച്ചിയോട്ട് ചാച്ചിയോട്ട്. എന്നാടാ?